എന്താ വീഡിയോ എടുത്താ എന്താ? രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്. ആ നിങ്ങൾ വിടാ. എന്ത് നിങ്ങൾ എന്താ?
ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നേഷ് ഗ്രീൻ ഹൗസിലെ നമ്മുടെ പ്രശ്നേഷ് എന്ന് പറയുന്ന രോഹിത് എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെ മായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ. പുള്ളിക്കാരൻ ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടിട്ട്.
അനിയത്തി ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കൂടെ ഗ്രീൻ ഹൗസിൽ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നീ വരുന്നെങ്കിൽ വന്നു. ഇതിനകത്തുനിന്ന് ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ പ്രോപ്പറായിട്ട് തന്നെ സെറ്റ് ചെയ്തു. പഠിക്കാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിക്ക് ഞാൻ പറഞ്ഞു, ഇടി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നിന്റെ കാലിൽ നിന്നിട്ട് വേണം നീ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ ആദ്യം പഠിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അനിയത്തിയെ കണ്ടുകൂടാത്തവനായി, ഞാനിപ്പോൾ അമ്മയെ കണ്ടുകൂടാത്തവനായി, അതുപോലെ അമ്മയ്ക്ക് ഞാൻ പ്രശ്നേഷായി, ഞാൻ എൻ്റെ ഭാര്യയെ കല്യാണം കഴിച്ചോടുകൂടി മാറിപ്പോയി.
സഹോദരിക്ക് ഈ ഗ്രീൻ ഹൗസിലേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളത് കൊണ്ട് ഓക്കെ നീ വന്നോ, ഞാൻ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിട്ട് സോഷ്യൽ മീഡിയ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നും എങ്ങനെയൊക്കെ വീഡിയോ ചെയ്യണം, എങ്ങനെയൊക്കെ കോൺഫിഡൻറ്റോടെ സംസാരിക്കണം എന്നൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് എന്ത് ചെയ്യും പുള്ളിക്കാരന്റെ സഹോദരിയോട് പറഞ്ഞെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഒക്കെ വീട്ടിലെ ബോയ്സിനെയും പിന്നെ വെറുതെ ഇരിക്കുന്ന എന്താണ് അപ്പുറത്തെ വീട്ടിലെ ബോയ്സിനെയൊക്കെ ഫോൺ ചെയ്തിരിക്കുന്ന സമയത്ത് എന്താണ് സ്വന്തം കാലിൽ നിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിത് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഞാൻ മകനല്ലാതെ സഹോദരിക്ക് ഞാൻ സഹോദരനല്ല എന്ന തരത്തിലേക്കാണ് പുള്ളിക്കാരൻ പറഞ്ഞു വരുന്നത്. ഓക്കെ, അതൊക്കെയാണ് വളരെ വലിയൊരു ആരോപണമാണ് എന്താണ് അമ്മയ്ക്കും സഹോദരിക്കുമെതിരെ പുള്ളിക്കാരൻ എന്താണ് ഈ തട്ടിവിടുന്നതെന്നാണ് ഞാൻ ഈ പറയുന്നത്.
ഒരിക്കലും എനിക്കൊരു ഇമോഷണൽ കണക്ഷൻ കൂടുതലായതുകൊണ്ട് കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് വണ്ടിയൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ നോക്കി.
അമ്മയോടുള്ള സ്നേഹം കൂടുതലായതുകൊണ്ട് അമ്മയും അനിയത്തിയും എന്നെ സ്നേഹത്തോടെ വീട്ടിൽ വിളിച്ചിട്ട് എന്താണ് നാട്ടുകാരിൽ നിന്നും ഗുണ്ടകളെയും ഗുണ്ടികളിൽ നിന്നും എന്താണ് അടി വാങ്ങി തരാനും ഉപദ്രവിക്കാനും വേണ്ടി നോക്കിയെന്നാണ് കാരണം എന്താണ് ആരോപിക്കുന്നത്. രോഹിത്തിന്റെ നമ്മളെ പ്രശ്നേഷിന്റെ സഹോദരി ഒരു വീഡിയോ പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം.
ഞാൻ പറയുന്നത് നിങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലോ, ചേച്ചി പറഞ്ഞല്ലോ ഒരാളെയും കൂടെ ഇടപെടുത്തണം. അപ്പൊ എല്ലാവരെയും കൂടെ ഇടപെടുത്തുവാണ്. ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാനുള്ള സാധനങ്ങൾ
എന്താ എടുത്താ എന്താ? നിങ്ങൾ വീഡിയോ എടുക്കുമല്ലോ, എന്താ എടുത്താ എന്താ? കുഴപ്പമെന്താ? നിങ്ങൾക്ക് കളി കാണിക്കണ്ടേ? എന്താ വീഡിയോ എടുത്താ എന്താ? രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്. ആ നിങ്ങൾ വിടാ. എന്ത് നിങ്ങൾ എന്താ? ആ എടുക്ക് എടുക്ക്.
ഇതാണ് രോഹിത്തിന്റെ സഹോദരി പുറത്തുവിട്ട വീഡിയോ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കാര്യം. വീട്ടിൽ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കി വീഡിയോ. അപ്പോൾ നാട്ടുകാരെന്താണ് തീർച്ചയായിട്ടും ഈ ബഹളമൊക്കെ കേട്ടപ്പോൾ ഇവിടെ വീട്ടിൽ നടക്കുന്ന ബഹളം കേട്ടപ്പോൾ നാട്ടുകാരെന്താണ് കൂടുകയും വന്ന് നാട്ടുകാരെ ഇടപെടുകയൊക്കെ ചെയ്തൊരു കാര്യമാണ് ഈ സംഭവം. ഇതിന്റെ ബാക്കി കാര്യം പുള്ളിക്കാരി പറയുന്നുണ്ട്, നമുക്ക് അതുകൂടി ഒന്ന് കേട്ടിട്ട്.
ഈ 12-ാം തീയതി 12 മണിയോടടുക്കെ വീട്ടില് വേറെ രണ്ട് ആമ്പിള്ളേരുമായിട്ട് വന്നു. എന്നിട്ട് ഈ വ്യക്തി ഗേറ്റ് ചാടി കടന്ന് ജനലിലും കതകിലും ഒക്കെ തല്ലി പൊട്ടിക്കുന്ന കണക്ക് ഭയങ്കരമായിട്ടും അടിയായിരുന്നു. എന്നിട്ട് ആ സൗണ്ട് കേട്ട് നാട്ടുകാർ ഓടിക്കൂടി നാട്ടുകാർ ഓടിച്ചു വിടുമായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ ബ്രോക്ക് അയച്ചു.
ഗേറ്റ് ചാടിക്കടന്ന് വന്നിട്ടാണ് വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോഴാണ് നാട്ടുകാരെന്താണ് ഈ ഇടപെട്ടിട്ട് എന്താണ് ഈ നേരത്തെ നിങ്ങൾ കണ്ട ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ആ വീഡിയോയുമായി ബന്ധപ്പെട്ട ആ സഹോദരി നൽകുന്ന വിശദീകരണം എന്ന് പറയുന്നത്.
ട്രോൾ വീഡിയോ വന്ന സമയത്ത് ഭയങ്കരമായിട്ടും ട്രോള് വന്നപ്പോ സഹോദരനായതുകൊണ്ടും അമ്മയുടെ മോനായതുകൊണ്ടും സപ്പോർട്ട് ചെയ്ത് നിന്നു. അത് കഴിഞ്ഞ് ഇത് ഭയങ്കര രൂക്ഷമായിക്കൊണ്ടിരുന്നപ്പോ ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ കുറച്ച് നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് ഒതുങ്ങ് എന്നൊക്കെ പറഞ്ഞതിന്റെ ദേഷ്യങ്ങൾ ഞങ്ങളോട് ഉണ്ടാവാം, അതൊക്കെ കൊണ്ടാവാം.
പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നമൊക്കെ ഉണ്ടാവാൻ കാരണം ഇതിന് മുന്നേയൊക്കെ അങ്ങനെ വലിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ പ്രശ്നം ഉണ്ടാവാൻ സാധ്യത ആ പെങ്കൊച്ച് ചിന്തിക്കുന്ന, ആ സഹോദരി ചിന്തിക്കുന്ന ഒരു കാര്യം, അവർക്കും പ്രോപ്പറായിട്ട് കാര്യം അറിയത്തില്ല. പക്ഷെ ഇതാവാൻ കാരണം എന്നാണ് പുള്ളിക്കാരി ചിന്തിക്കുന്നത്. വെച്ചാൽ അതായത് എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരനെതിരെ ഒരുപാട് ട്രോളും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. കാരണം അനാവശ്യമായിട്ടുള്ള ഓവർ വൃത്തി, മറ്റുള്ളവരെ കുറ്റം പറയുക, അവർക്ക് വൃത്തിയില്ല ഇവർക്ക് വൃത്തിയില്ല, സാനിറ്റൈസർ കൊണ്ടുവന്നിട്ട് അപ്പം ഒരുപാട് ട്രോളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, സഹോദരിയും വീട്ടിലെ അമ്മയും പറഞ്ഞ് കുറച്ചൊക്കെ ഒതുങ്ങ്, നിങ്ങൾ അങ്ങനെ സംസാരിക്കില്ല, അതുകൊണ്ടൊക്കെ അല്ലേ ട്രോളും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിനുശേഷമാണ് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്നാണ് പുള്ളിക്കാരി വിചാരിക്കുന്നത്. മനസ്സിലായി? അവർക്കും പ്രോപ്പറായിട്ട് കാര്യങ്ങൾ അറിയത്തില്ല. അപ്പോൾ പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങൾ അതാണ്. എന്താണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. നാളെ അവരൊന്നിക്കും. നാളെ അവരെ അമ്മയും മക്കളുമാണ്, സഹോദരിമാരാണ്. അപ്പോൾ അവരൊന്നിക്കും. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇതാണ് സംഭവം. Thank you so much.